നമസ്കാരം. സി ബി ഐയും ഇ ഡിയും മുതൽ സെബി വരെ വട്ടമിട്ട് പറക്കുകയാണ് അനിൽ അംബാനിയുടെ കുടുംബത്തിനുമേൽ. അനിൽ അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒട്ടുമിക്ക ബാങ്കുകളും റിലയൻസ് ഗ്രൂപ്പ് കമ്പനികൾക്കെതിരെ നിയമ നടപടി തുടങ്ങിയിട്ടുണ്ടെന്നാണ് യാഥാർത്ഥ്യം. മകനിലൂടെ കൈവിട്ട സാമ്രാജ്യം തിരിച്ചുപിടിക്കാൻ ഒരുങ്ങുന്ന അനിൽ അംബാനിക്ക് കാര്യങ്ങളത്ര എളുപ്പമല്ല. സമീപകാലത്ത് തിരിച്ചടികളിലൂടെയാണ് റിലയൻസ് ഗ്രൂപ്പിന്റെയും ചെയർമാൻ അനിൽ അംബാനിയുടെയും യാത്ര. അന്വേഷണ ഏജൻസികൾ മുതൽ രാജ്യത്തെ മുൻനിര ബാങ്കുകളും സെബി പോലും റിലയൻസ് ഗ്രൂപ്പിന് ചുറ്റും വട്ടമിട്ട് പരുന്തുപോലെ പറക്കുകയാണ്. ഒരു കാലത്ത് രാജ്യത്തെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനാകുമെന്ന് കരുതിയിടത്ത് നിന്നാണ് അനിലിന്റെ തകർച്ച. ശതകോടികളുടെ ആസ്തിയുണ്ടായിരുന്ന അനിൽ അംബാനിക്ക് എന്താണ് സംഭവിച്ചത്? കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് അനിലിന്റെ മൂവായിരം കോടി രൂപയുടെ ആസ്തികളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടിയത്. തിരിച്ചുവരവിന്റെ സൂചനകൾ കാണിച്ച സമയത്ത് അനിലിന്റെ തിരിച്ചടി തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. റിലയൻസ് ഹോം ഫിനാൻസിലെ ഫണ്ടുമായി ബന്ധപ്പെട്ട തിരിമറികൾക്ക് anil ambani അടക്കം ഇരുപത്തിനാല് പേർക്ക് Securities and Exchange Board of India അഞ്ചു വർഷത്തെ വിലക്കേർപ്പെടുത്തി. ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ തലപ്പത്ത് ഇരിക്കുന്നതിനോ വിപണിയിൽ ഇടപെടുന്നതിനോ anil ambani അടക്കമുള്ളവർക്ക് വിലക്ക് നേരിടേണ്ടി വന്നു. അനിലിന് ഇരുപത്തഞ്ച് കോടിയുടെ പിഴയും ചുമത്തി. തിരിമറികളുടെ സൂത്രധാരൻ അനിൽ അംബാനിയാണെന്ന സെബി അംഗം അനന്ത് നാരായണന്റെ അന്വേഷണ റിപ്പോർട്ട് റിലയൻസ് ഗ്രൂപ്പ് ചെയർമാന് വലിയ രീതിയിൽ നാണക്കേടായി മാറി. റിലയൻസ് ഗ്രൂപ്പ് കമ്പനികളുടെ വിശ്വാസ്യതയ്ക്കുമേലുള്ള വലിയ പ്രഹരമായിരുന്നു ഇത്. റിലയൻസ് ഹോം ഫിനാൻസിലെ ക്രമക്കേടുകളിൽ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം അന്വേഷണം ആരംഭിച്ചു. റിലയൻസ് ഹോം ഫിനാൻസ് അനധികൃതമായും അസാധാരണമായും സാമ്പത്തിക അടിത്തറയില്ലാത്ത പലർക്കും കോടിക്കണക്കിന് രൂപ വായ്പ നൽകിയതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതിൽ ഏറിയ പങ്കും റിലയൻസ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടതാണ്. വിവിധ റിലയൻസ് കമ്പനികൾ ബാങ്കുകളിൽ നിന്ന് പതിനേഴായിരം കോടി രൂപയുടെ വായ്പ തട്ടിപ്പ് നടത്തിയെന്നാണ് മറ്റൊരു case. Reliance Home Finance Limited, Reliance Commercial Finance Limited, Reliance Communication എന്നീ കമ്പനികൾ വഴിയാണ് വായ്പ തരപ്പെടുത്തിയത്. റിലയൻസ് ഹോം ഫിനാൻസ് ലിമിറ്റഡ് അയ്യായിരത്തി തൊള്ളായിരത്തി ഒന്ന് കോടി രൂപയും റിലയൻസ് കൊമേഴ്ഷ്യൽ ഫിനാൻസ് ലിമിറ്റഡ് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയും റിലയൻസ് കമ്മ്യൂണിക്കേഷൻ നാലായിരത്തി ഒരുന്നൂറ്റി അഞ്ച് കോടി രൂപയും വിവിധ ബാങ്കുകൾക്ക് നൽകാനുണ്ട്. Yes Bank, State Bank of India, UCO Bank, Axis Bank, I C I C I Bank, H D F C Bank, Bank of India, Punjab Sind Bank ഉൾപ്പെടെയുള്ള ബാങ്കുകൾ anil ambani കബളിപ്പിക്കപ്പെട്ടു. അതായത് anil ambani ഈ ബാങ്കുകളെയെല്ലാം വഞ്ചിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ കാനറ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത ആയിരത്തി അമ്പത് കോടി രൂപ ദുരുപയോഗം ചെയ്തതിന്റെ പേരിൽ അനിൽ അംബാനിയുടെ പാപ്പരായ ടെലികോം സംരംഭമായ റിലയൻസ് കമ്മ്യൂണിക്കേഷന്റെയും അതിന്റെ യൂണിറ്റിന്റെയും വായ്പാ അക്കൗണ്ടുകൾ വഞ്ചനാപരമായ അക്കൗണ്ടുകളായി തരംതിരിച്ചു. രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒട്ടുമിക്ക ബാങ്കുകളും റിലയൻസ് ഗ്രൂപ്പ് കമ്പനികൾക്കെതിരെ നിയമ നടപടി തുടങ്ങിയിട്ടുണ്ടെന്നാണ് യാഥാർത്ഥ്യം. മകനിലൂടെ കൈവിട്ട സാമ്രാജ്യം തിരിച്ചുപിടിക്കാൻ ഒരുങ്ങുന്ന അനിൽ അംബാനിക്ക് കാര്യങ്ങളത്ര എളുപ്പമല്ല എന്നതാണ് വാസ്തവം. News desk Tatwamayi T V.